ഇസ്രായേലിനെതിരായിട്ട് അവർ യുദ്ധം ചെയ്തു, പക്ഷേ അവർക്കൊന്നും ജയിക്കാൻ കഴിഞ്ഞില്ല. ഗാസയിൽ സീസ് ഫയർ ഉണ്ടായേക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. Palestine has come back on the agenda, തിരിച്ചു വന്നു എന്നുള്ളതാണ്. ഗാസയിൽ സീസ് ഫയർ എന്ന് ലോകം മുഴുവൻ ആഗ്രഹിക്കുന്നു.
നമസ്കാരം. ഇന്ന് മറുനാടിനൊപ്പം ഉള്ളത് ഇന്ത്യയുടെ മുൻ അംബാസിഡറും നയതന്ത്ര വിദഗ്ധനുമായ ടി പി ശ്രീനിവാസൻ സാർ. നമ്മൾ ഈ ഒരു ഇലക്ഷൻ്റെ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ച് ഇപ്പോൾ പ്രധാനമായും ആ, israel iran വിഷയം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലും അതിർത്തി പങ്കെടുത്ത പങ്കിടാത്ത രണ്ട് രാജ്യങ്ങൾ എങ്ങനെയാണ് ഈ ഒരു ആ, യുദ്ധത്തിലേക്ക് എത്തിച്ചേർന്നത് എന്നുള്ളൊരു സംശയം.
ഇതൊരു ചരിത്രപരമായ കാര്യമല്ലേ? കാരണം ഈ പാലസ്റ്റീനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ അറബ് രാജ്യങ്ങളും സപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേലിനെതിരായിട്ട് അവർ യുദ്ധം ചെയ്തു, പക്ഷേ അവർക്കൊന്നും ജയിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ പാലസ്റ്റീൻ ഒരുമാതിരി ഇല്ലാതാകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വരികയായിരുന്നു. അപ്പോൾ സൗദി അറേബ്യയും അമേരിക്കയും ഇസ്രയേലും കൂടി ചേർന്നുകൊണ്ട് ഒരു പുതിയ സംവിധാനം സൃഷ്ടിക്കാനുള്ള ശ്രമമായിരുന്നു. പല അറബ് രാജ്യങ്ങളും അതിൽ ചേർന്നല്ലോ, യു എ ഇ വരെ അതിൽ ചേർന്നു. saudi arabia മാത്രമേ വിട്ടു നിന്നിരുന്നുള്ളൂ. സൗദി അറേബ്യയും കൂടി അതിൽ ചേരുന്നു എന്നുള്ളൊരു അന്തരീക്ഷം വന്നപ്പോഴാണ് ഈ ഹമാസ് ഒരു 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 എന്താണ് ഒരു സാഹസികമായ ആ ഒരു അറ്റാക്കിനൊക്കെ ശ്രമിച്ചത്. അതൊരിക്കലും സംഭവിച്ചിട്ടില്ല, അത് പ്രതീക്ഷിച്ചിരുന്നതുമല്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അത് നടന്നില്ലായിരുന്നെങ്കിൽ പാലസ്റ്റൈൻ എന്ന് പറയുന്ന ഒരു കാര്യം മറന്നു പോകുമായിരുന്നു. സൗദി അറേബ്യയും അമേരിക്കയും ഇസ്രയേലും കൂടെ സഹകരിച്ചു കഴിഞ്ഞപ്പോൾ അത് നിർത്തണമെന്നുള്ളതായിരുന്നു അവരുടെ ആഗ്രഹം. അതിനായിട്ടാണ് ഇത്ര വലിയ എത്രയാണ് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി തൗസൻഡ് ആളുകളും ആളുകൾ മരിച്ചു പോയിട്ടും എന്നിട്ടും അവരത് ഒരു വിജയമായിട്ട് കരുതുന്നത് Palestine has come back on the agenda, തിരിച്ചു വന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ റിയാക്ഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്ക് യഥാർത്ഥത്തിൽ ശക്തമായിട്ട് പാലസ്റ്റീനു വേണ്ടി യുദ്ധം ചെയ്യേണ്ട സമയമായിരിക്കുന്നെങ്കിൽ പോലും അവരതിന് തയ്യാറാകാത്തത് ഇസ്രയേലുമായിട്ടുള്ള ബന്ധം കൊണ്ടാണ്. അപ്പോൾ അതിൽ ഇതിലൊന്നും ബാധിക്കാതെ നിൽക്കുന്ന ഒറ്റ രാജ്യം ഇറാൻ മാത്രമാണ്. പാലസ്റ്റീൻ വേണ്ടി മാത്രം വേറൊരു കൺസിഡറേഷൻ ഇല്ലാതെ യുദ്ധം ചെയ്യാൻ തയ്യാറായിട്ടുള്ളത് ഇറാനാണുള്ളത്. പക്ഷേ ഇറാന് ധാരാളം താല്പര്യങ്ങളുണ്ട്, അമേരിക്കയിൽ താല്പര്യങ്ങളുണ്ട്, അവരുടെ ഇക്കോണമി വളരെ മോശമാണ്, അതുകൊണ്ടാണ് ന്യൂക്ലിയർ നെഗോസിയേഷൻസ് ഒക്കെ നടത്തുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇറാൻ ഒരു യുദ്ധത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. പക്ഷേ ഈ സീസ് ഫയറിന് വേണ്ടി യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിൽ അംഗീകരിക്കുകയും അമേരിക്ക അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ഒരു സമയത്ത് കുറച്ചുകൂടെ പ്രഷർ ഇസ്രായേലിൽ നടത്തിയാൽ സീസ് ഫയർ വരും ഗാസയിൽ നിന്നുള്ള. ഗാസയിൽ സീസ് ഫയർ എന്ന് ലോകം മുഴുവൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എഫേർട്ടായിട്ടാണ് israel അറ്റാക്ക് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടിത് ഒരു യുദ്ധമായി മാറാൻ ഉള്ള സാധ്യതകളൊന്നും ഞാൻ കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇത് ഇത് കാരണം ഗാസയിൽ സീസ് ഫയർ ഉണ്ടായേക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഓക്കെ, ഇത് വലിയൊരു യുദ്ധമുഖത്തിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും കോൺസിക്വൻസ്, എന്തായിരിക്കും?
അത് ആർക്കും പറയാൻ പറ്റില്ലല്ലോ, ന്യൂക്ലിയർ വെപ്പൺസ് ഉള്ള രാജ്യങ്ങളാണ് ഉള്ളത്. പക്ഷേ അത് വരില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇത് യഥാർത്ഥത്തിൽ ഈ ഗാസയിൽ സമാധാനം വരാൻ ഇത് പക്ഷേ ഒരുപക്ഷെ ഈ ഡിസ്കഷൻസ് നെഗോസിയേഷൻസ് സാധിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.